ഓം നമഃ ശിവായ. കേരളത്തിലെ അതിപ്രശസ്തമായതും പരശുരാമനാൽ സ്ഥാപിതമായ 108 ശിവാലയങ്ങളിൽ ഒന്നാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. കോട്ടയത്ത് ഏറ്റുമാനൂരിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് ഏറ്റുമാനൂർ മഹാദേവക്ഷേത്രം. രൗദ്രഭാവത്തിലുള്ള പരമശിവനാണ് മുഖ്യപ്രതിഷ്ഠ. രാവിലെ അഘോരമൂർത്തിയായും ഉച്ചയ്ക്ക് ശരഭമൂർത്തിയായും വൈകിട്ട് അർദ്ധനാരീശ്വരനായും സങ്കൽപ്പിച്ചാണ് ആരാധന. പടിഞ്ഞാറോട്ട് ദർശനമായി വാണരുളുന്ന അഘോരമൂർത്തിയാണ് ഏറ്റുമാനൂരപ്പൻ. ഏറ്റുപറയുന്ന പാപങ്ങളെല്ലാം കേൾക്കുകയും പൊറുക്കുകയും ചെയ്യുന്ന ദേവനാണ്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ കെടാവിളക്ക് കത്തിക്കുന്ന ക്ഷേത്രവും ഏഴര പൊന്നാനപ്പുറത്ത് ഭഗവാൻ എഴുന്നള്ളുന്ന ക്ഷേത്രവും ഇതുതന്നെയാണ്. ഐതിഹ്യങ്ങൾ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം കണക്കാക്കാൻ സാധ്യമല്ല. ക്ഷേത്രത്തിൽ ഉപദേവതകൾക്കായി ഗണപതി, ദക്ഷിണാമൂർത്തി, ദുർഗ, ശാസ്താവ്, യക്ഷി, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. കൂടാതെ ക്ഷേത്രത്തിനടുത്തായി അന്തിമഹാകാളൻ ക്ഷേത്രവും ശ്രീകൃഷ്ണ ക്ഷേത്രവുമുണ്ട്. കുംഭമാസത്തിൽ തിരുവാതിര ആറാട്ടായുള്ള 10 ദിവസത്തെ ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. ഇതിനിടയിൽ വരുന്ന എട്ടാം വിളക്കും അന്ന് നടത്തുന്ന ആസ്ഥാന മണ്ഡപ ദർശനവും ഏറ്റവും ഗംഭീരമാണ്. ഭക്തരുടെ മനസ്സിൽ കുളിർമയും സമാധാനവും സന്തോഷവും നൽകുന്ന ഒരനുഭവമാണ് ക്ഷേത്രത്തിലെ ഉത്സവം. ഭഗവാന്റെ എട്ടാം ഉത്സവ ദിനത്തിൽ അർദ്ധരാത്രിയിലാണ് ചരിത്രപ്രസിദ്ധമായ ഏഴര പൊന്നാന ദർശനം. ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് ഏഴര പൊന്നാന. വർഷത്തിൽ കുംഭമാസത്തിൽ മാത്രമാണ് ഏഴര പൊന്നാന ദർശനവും വലിയ കാണിക്ക സമർപ്പണവും സാധ്യമാകുക. ഏഴര പൊന്നാന ദർശനത്തിലൂടെ സർവ്വ ഐശ്വര്യവും ഭക്തന് സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. ശ്രീകോവിലിൽ നിന്നും ഏറ്റുമാനൂരപ്പനെ പടിഞ്ഞാറെ ആസ്ഥാന മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കുന്നതോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. മഹാദേവന്റെ തിടമ്പിന് ഇരുവശത്തുമായി സ്വർണത്തിൽ തീർത്ത പൊന്നാനകളെ അണിനിരത്തുന്നു. ഇടതുഭാഗത്ത് 4ഉം വലതുഭാഗത്ത് 3ഉം പൊന്നാനകളെയാണ് വയ്ക്കുക. തിടമ്പിന് താഴെ മുൻഭാഗത്തായി അരപ്പൊന്നാനയും വയ്ക്കുന്നു.
വരിക്കപ്ലാവിൻ്റെ തടിയിൽ ആനയുടെ രൂപം കൊത്തിയെടുത്ത് സ്വർണ്ണപ്പാളികൾ തറച്ചാണ് പൊന്നാനയെ നിർമ്മിച്ചിരിക്കുന്നത്. വലിയ ആനയ്ക്ക് 2 അടിയും ചെറിയ ആനയ്ക്ക് 1 അടിയുമാണ് ഉയരം. കൂടാതെ കുംഭമാസത്തിൽ തന്നെയുള്ള ശിവരാത്രിയും ധനുമാസത്തിലെ തിരുവാതിര എന്നിവയും വിശേഷ ദിവസങ്ങളാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. ഏറ്റുമാനൂർ ക്ഷേത്രത്തിന് രസകരമായ ഒരു ഐതിഹ്യമുണ്ട്. രാവണന്റെ സഹോദരനായ ഖരൻ മുത്തശ്ശനായ മാല്യവാനിൽ നിന്ന് ശൈവവിദ്യ ഗ്രഹിച്ച് ചിദംബരത്ത് ചെന്ന് ശിവനെ ഭജിച്ച് തപസ്സിരുന്നു. തപസ്സിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ ശിവൻ അവന് 3 ശിവലിംഗങ്ങൾ കൊടുത്തു. അവയിലൊന്ന് വലത്തെ കൈയിലും മറ്റൊന്ന് ഇടത്തെ കൈയിലും ശേഷിച്ച ഒന്ന് വാഗൊണ്ട് കടിച്ചു പിടിച്ച് ഖരൻ ആകാശമാർഗേണ യാത്രയായി. യാത്ര കാരണം ക്ഷീണിച്ച അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ വിശ്രമിക്കാൻ തീരുമാനിച്ചു. തുടർന്ന് 3 ശിവലിംഗങ്ങളും ഇറക്കി വച്ച് ഖരൻ വിശ്രമിച്ചു. വിശ്രമത്തിന് ശേഷം എഴുന്നേറ്റു പോവാൻ നിന്ന ഖരൻ ശിവലിംഗങ്ങൾ ഉറച്ചിരിക്കുന്നതായി കണ്ടു. അപ്പോൾ തന്നെ ഭഗവാൻ ശിവന്റെ ഒരശരീരി മുഴങ്ങി. ഇവിടെയാണ് ഞാൻ താമസിക്കാൻ കണ്ടുവച്ചിരിക്കുന്ന ഏറ്റവും ഉചിതമായ സ്ഥലം. തുടർന്ന് 3 ശിവലിംഗങ്ങളും അവിടെ ഉണ്ടായിരുന്ന മഹർഷിയെ ഏൽപ്പിച്ച് ഖരൻ മുക്തി നേടി. ഖരൻ വലത്തെ കൈയിൽ പിടിച്ചിരുന്ന ശിവലിംഗം വൈക്കത്തും ഇടത്തെ കൈയിൽ പിടിച്ചിരുന്ന ശിവലിംഗം ഏറ്റുമാനൂരിലും വാഗൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം കടുത്തുരുത്തിയിലും പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. ഈ മൂന്നിടത്തും ഒരേ ദിവസം ദർശനം ഉച്ചയ്ക്ക് മുൻപ് നടത്തുന്നത് ഉത്തമമാണത്രേ. ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്. കുലച്ചുവച്ച വില്ലിൻ്റെ ആകൃതിയാണ് ഈ ക്ഷേത്രക്കുളത്തിന്. അതിനാൽ വില്ലുകുളം എന്നാണ് ഇതറിയപ്പെടുന്നത്. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലെ വടക്ക് കിഴക്ക് ഭാഗത്താണ് നാഗദൈവങ്ങളും ബ്രഹ്മരക്ഷസും കുടികൊള്ളുന്നത്. നാഗരാജാവായി വാസുകിയും നാഗയക്ഷിയും നാഗകന്യകയും നാഗചാമുണ്ടിയും ചിത്രകൂടവുമാണ് നാഗത്തറയിലെ പ്രതിഷ്ഠകൾ. അന്നദാനം മഹാദാനം. ദിവസവും ഉച്ചയ്ക്കും വൈകിട്ടും ഭക്തജനങ്ങൾക്കായി ഇവിടെ അന്നദാനം ഒരുക്കിയിരിക്കുന്നു. അന്നദാനത്തിന് ക്യൂ നിൽക്കുമ്പോൾ ഇതുപോലൊരു ടോക്കൺ തരുന്നതായിരിക്കും. അതിഭീമാകാരമായ വട്ട ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. കരിങ്കല്ലിൽ തീർത്ത ഈ ശ്രീകോവിലിന് ഒറ്റ നിലയേ ഉള്ളൂ. അത് ചെമ്പ് മേഞ്ഞിരിക്കുന്നു.
ശ്രീകോവിലിനു മുന്നിൽ സ്വർണ്ണത്താഴികക്കുടം ശോഭയോടെ തലയുയർത്തി നിൽക്കുന്നു. ശ്രീകോവിലിനകത്ത് 3 മുറികളാണുള്ളത്. അവയിൽ കിഴക്കേ അറ്റത്താണ് ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശ്രീകോവിലിനു ചുറ്റും മനോഹരമായ ചുവർ ചിത്രങ്ങളും ദാരുശില്പങ്ങളുമുണ്ട്. ശ്രീകോവിലിനു മുന്നിൽ ചതുരാകൃതിയിൽ നമസ്കാര മണ്ഡപം പണിതിരിക്കുന്നു. വളരെയധികം വലിപ്പമുള്ള മണ്ഡപമാണ് ഇവിടെയുള്ളത്. 16 കാലുകളാണ് ഈ മണ്ഡപത്തിന്. ചെമ്പുമേഞ്ഞ നമസ്കാര മണ്ഡപത്തിന് മുകളിൽ സ്വർണ്ണ താഴികക്കുടം വിളങ്ങി നിൽക്കുന്നു. രാമായണം, ഭാഗവതം തുടങ്ങിയ കഥകളിൽ നിന്നുള്ള പല കഥകളും ഇവിടെ ശില്പങ്ങളായി ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. മണ്ഡപത്തിന്റെ വടക്കു പടിഞ്ഞാറും വടക്കു കിഴക്കും മൂലയിലെ തൂണുകളിൽ യഥാക്രമം ദുർഗാദേവിയും യക്ഷിയമ്മയും കുടികൊള്ളുന്നു. മണ്ഡപത്തിന്റെ കിഴക്കേ അറ്റത്ത് 2 നന്ദി വിഗ്രഹങ്ങളുണ്ട്. ഒന്ന് ഓടുകൊണ്ടും മറ്റൊന്ന് ശില കൊണ്ടും നിർമ്മിച്ചതാണ്. ഇവയിൽ ഓടുകൊണ്ടുള്ള വിഗ്രഹം ചെമ്പകശ്ശേരി രാജാവ് തന്റെ വയറുവേദന സുഖപ്പെട്ടതിനെ തുടർന്ന് നടക്കി വെച്ചതാണ്. ഈ മഹാക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. കീഴ് തൃക്കോവിൽ ക്ഷേത്രം എന്നാണിതിന്റെ പേര്. ഉഗ്രമൂർത്തിയായ ശിവന്റെ കോപം കുറയ്ക്കാനാണ് ഇവിടെ കൃഷ്ണൻ കുടികൊള്ളുന്നതെന്ന് പറയപ്പെടുന്നു. ശ്രീകൃഷ്ണനാണെന്ന് പറയപ്പെടുന്നുവെങ്കിലും ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന മഹാവിഷ്ണു ഭഗവാന് ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, ദുർഗാദേവി, നവഗ്രഹങ്ങൾ എന്നിവരും കുടികൊള്ളുന്നു. ഏറ്റുമാനൂരപ്പനെ ദർശിച്ചതിന് ശേഷം ശ്രീകൃഷ്ണ ക്ഷേത്രവും അന്തിമഹാകാളൻ ക്ഷേത്രവും കൂടി ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ക്ഷേത്രമതിലകത്ത് വടക്ക് പടിഞ്ഞാറ് മാറിയാണ് ഈ ആസ്ഥാന മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. കുംഭമാസത്തിലെ 8-ാം ദിവസം ഭഗവാനെ ഇവിടെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നിരുത്തുന്ന ചടങ്ങുണ്ട്. ഏഴര പൊന്നാനകൾക്കൊപ്പമുള്ള ആ ദർശനം അതിവിശേഷമായി പറയപ്പെടുന്നത്. ഇതാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ നന്ദികേശനും നന്ദികേശന്റെ ആലയവും. ഈ വർഷത്തെ തിരുവുത്സവം ഫെബ്രുവരി 27 മുതൽ മാർച്ച് 8 വരെയാണ്. മാർച്ച് 6-ാം തീയതി ഏഴര പൊന്നാന ദർശനവും മാർച്ച് 8-ാം തീയതി തിരു ആറാട്ടുമാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.